രുചിയൂറും ഭക്ഷണ വൈവിധ്യവുമായി മലയിൻകീഴിൽ മന്ന ഫുഡ്സ് ഡെയിലി കിച്ചൺ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എംഎൽഎ പുതുസ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ചെറുതും വലുതുമായ പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കാനുള്ള സൗകര്യവും മന്ന ഫുഡ്സിലുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
രുചികരമായ ഭക്ഷണ വൈവിധ്യവും മംഗലം മലയിൻകീഴിൽ മന്ന ഡെയിലി കിച്ചൺ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ശനിയാഴ്ച രാവിലെ ആന്റണി ജോൺ എംഎൽഎ ഈ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ചേലാട് റോഡിൽ മലയിൻകീഴ് കവലയിലാണ് മന്ന ഫുഡ്സിന്റെ ഈ നവീകരിച്ച, ഏറ്റവും ആധുനിക സൗകര്യങ്ങളോടുകൂടി വിശാലമായ ഒരു സംരംഭമായി മാറ്റിക്കൊണ്ട് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലമായി കോതമംഗലത്ത് ഈ രംഗത്ത് വളരെ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിച്ച ഒരു സ്ഥാപനത്തിന്റെ പുതിയ രൂപത്തിലുള്ള, അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായിട്ട് കൂടുതൽ വിപുലീകരിച്ചുകൊണ്ടുള്ള ഒരു ഷോപ്പിന്റെ പ്രവർത്തനമാണ് ഇന്നു മുതൽ ഇവിടെ ആരംഭിക്കുന്നത്. നല്ല രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ, അത് മിതമായ നിരക്കിലും നല്ല ഗുണനിലവാരത്തിലും കൊടുക്കാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ദിവസവും, 7 ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കും. നിങ്ങൾക്ക് രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ അത് വളരെ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ എത്ര അളവിൽ വേണമെങ്കിലും ലഭ്യമാക്കാൻ കഴിയുന്ന ക്രമീകരണം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അത്യാവശ്യം ഇവിടെ ഭക്ഷണങ്ങൾ ഇവിടെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ കൂടിയും ഈ സ്ഥാപനത്തോട് ചേർന്ന് തന്നെ ഒരുക്കിയിരിക്കുകയാണ്.
മംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, കൗൺസിലർമാരായ K V Thomas, advocate Jose Varghese, Shibu Kuriakose, Prince Roy, merchant association Moti Mayuri, Nagaland Kohima രൂപത അംഗം ജോർജ് കാളാമ്പറമ്പിൽ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവർ പങ്കെടുത്തു.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ആദ്യ വിൽപ്പന നിർവഹിച്ചു. കെ വി തോമസ് ഏറ്റുവാങ്ങി. ഉദ്ഘാടനം പ്രമാണിച്ച് ഏർപ്പെടുത്തിയ നറുക്കെടുപ്പ് ഉദ്ഘാടനം പൈലിക്കുഞ്ഞ് നിർവഹിച്ചു. കൊല്ലം സ്വദേശി അനീഷ് എം പി നറുക്കെടുപ്പിൽ വിജയിയായി. ആന്റണി മുണ്ടയ്ക്കൽ, പിതാവ് ആന്റണി മുണ്ടയ്ക്കൽ എന്നിവരാണ് മന്ന ഫുഡ്സിന്റെ അമരക്കാർ.
കഴിഞ്ഞ 3 വർഷക്കാലം ഞങ്ങൾ മന്ന ഫുഡ്സ് ഡെയിലി കിച്ചൺ എന്ന സ്ഥാപനം കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിന്റെ പുറകിൽ ഞങ്ങൾ നടത്തി. നല്ല കട്ട സപ്പോർട്ടായിരുന്നു, അങ്ങനെ ഞാൻ പറയുള്ളൂ. നല്ല കട്ട സപ്പോർട്ടായിരുന്നു. നല്ല കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. കസ്റ്റമേഴ്സ് ഞങ്ങളുടെ അടുത്ത് വന്നവർ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഫുഡ് ഞങ്ങളുടെ അടുത്ത് ഓർഡർ നൽകി മേടിച്ചുകൊണ്ട് പോകുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ടൗണിലൊരു സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് ഉണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്മെന്റ്സ് ആഗ്രഹിക്കാനായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ രാവിലെ 11 മണി തൊട്ട് രാത്രി 8 മണി നോൺ സ്റ്റോപ്പ് ഫുഡ്, കിച്ചണിൽ കുക്ക് ചെയ്യുന്ന ആഹാര സാധനങ്ങൾ ഞങ്ങൾ സ്വന്തം കുക്ക് ചെയ്യുന്നതാണ്. എല്ലാം ആഹാര സാധനങ്ങൾ മലയിൻകീഴിൽ ഞങ്ങളുടെ സ്വന്തം ബിൽഡിങ്ങിൽ ഇവിടെ ബേൺമാരിയിൽ സൂക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യാനുസരണം അത് തൂക്കി മേടിച്ച് കഴിക്കാനുള്ള ചെറിയ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാഴ്സലായിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. ഇത്ര ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 3 വർഷക്കാലം ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി, നന്ദി, നന്ദി. പ്രത്യേകിച്ച് ഇന്ന് ഇവിടെ വന്ന എംഎൽഎ, ബാക്കി കൗൺസിലേഴ്സ്, വൈദികര്, പിന്നെ നാട്ടുകാർ, എന്റെ കൂട്ടുകാർ, എന്നെ സഹായിച്ചവർ, എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ആത്മാർത്ഥമായ നന്ദി, നന്ദി. ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടാവും. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ക്വാളിറ്റി ഫുഡ് അത് ഇവിടെ നിന്ന് തരും. ഞങ്ങൾ ലാഭമല്ല നോക്കുന്നത്, ഞങ്ങൾ ലാഭം അധികം നോക്കുന്നില്ല. ഞങ്ങളുടെ 100 രൂപ ബിരിയാണി കട്ട സപ്പോർട്ടായിരുന്നു. അര കിലോയ്ക്ക് 100 രൂപ ബിരിയാണി ലോകത്ത് ആരും കൊടുക്കുന്നതല്ല, കൊടുത്തിട്ടില്ല. നല്ല സപ്പോർട്ടായിരുന്നു. അവിടെ നിന്ന് പാക്ക് ചെയ്ത് സീൽ ചെയ്ത് ഇവിടെ 2 വർഷമായിട്ട് ഈ റൂമിലുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂറിന് ആ സാധനം തീർന്നു പോവുമായിരുന്നു. ഇനിയിപ്പോൾ തീരുന്ന പ്രശ്നമില്ല. കിച്ചണിൽ നമുക്ക് രണ്ട് മൂന്ന് പേര് ഷെഫ്മാർ കൂട്ടുകാരെ സഹായിക്കാനുണ്ട്. ഇവിടെ മൂന്ന് പേരുണ്ട്. അപ്പം രാവിലെ 11 മണി തൊട്ട് രാത്രി 8 മണി വരെ നോൺ സ്റ്റോപ്പ് ബിരിയാണി ഉണ്ടാവും, കട്ട്ലേറ്റ് ഉണ്ടാവും, കള്ളപ്പം ഉണ്ടാവും, ചിക്കൻ 65, അങ്ങനെയുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പൊതിച്ചോറ് ഊണും കൂടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് അടുത്ത തിങ്കളാഴ്ച തൊട്ട്. ഫിഷ് കറി മീൽസ് അധികം റേറ്റ് ഒന്നും ഇടില്ല. അത് ഞാൻ റേറ്റ് ഇപ്പോൾ ഇതിനകത്ത് പറയണത് നല്ലതല്ല. എന്തായാലും ജസ്റ്റ് ഒരു തവണ വരിക, നിങ്ങൾ ഫുഡ് മേടിച്ച് കഴിക്കുക, ഒപ്പീനിയൻ പറയുക. എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്താനുണ്ടെങ്കിൽ സ്വാഗതം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്തായാലും പ്രോത്സാഹനമുണ്ട്, നല്ല പ്രോത്സാഹനം, ഒത്തിരി സന്തോഷമുണ്ട്. ദൈവത്തിന് നന്ദി.
വലുതുമായ പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കാനുള്ള സൗകര്യവും മന്ന ഫുഡ്സിലുണ്ട്. കൂടാതെ നാരങ്ങ അച്ചാർ, നെല്ലിക്ക അച്ചാർ, നാരങ്ങ ഈന്തപ്പഴം അച്ചാർ, മീൻ അച്ചാർ, മാങ്ങ അച്ചാർ, ഇനം കട്ട്ലറ്റ് എന്നിവ ലഭ്യമാണ്. പാലപ്പം, പിടി, കള്ളപ്പം, ചപ്പാത്തി, പൊതിച്ചോറ്, ഫിഷ് എന്നിവയും ലഭിക്കും. ഡക്ക് റോസ്റ്റ്, ഡക്ക് മപ്പാസ്, കാളൻ മാങ്ങാക്കറി, വിവിധ ഇനം അച്ചാറുകൾ എന്നിവ മന്ന ഫുഡ്സ് സ്പെഷ്യൽ ആണ്. ഉലർത്തിയത്, പാൽക്കപ്പ, കപ്പയും ഇറച്ചിയും എന്നീ മറ്റ് വിഭവങ്ങൾ. വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്, ഫ്രൈഡ് റൈസ്, പന്നി ഫ്രൈ, ഉരുളൻ മീൻ പീര, കൂന്തൽ റോസ്റ്റ്, മീൻ pepper chicken, garlic chicken, vegetable soup എന്നിവയും മന്ന ഫുഡ്സ് വിളമ്പുന്ന വിഭവങ്ങളിൽ ഉൾപ്പെടും. 9446275860 എന്ന നമ്പറിലോ 9188475860 എന്ന നമ്പറിലോ വിളിച്ചാൽ ഓരോ ദിവസത്തെയും സ്പെഷ്യൽ മെനു അറിയാം. ഫുഡ്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായി ഈ നമ്പർ ഉപയോഗിക്കാം. MEDIA NEWS, കോതമംഗലം.